ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ഓൾറെഡി ഈ മലവാണത്തിൻ്റെ ചെയ്തതാണ്. പക്ഷേ വീണ്ടും വീണ്ടും ഇങ്ങനെ തെരുവിലൂടെ ഇങ്ങനെ കുരച്ച് കുരച്ച് നടക്കുമ്പോഴത്തേക്ക് ഇതിന് മറുപടി കൊടുക്കാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല. രണ്ട് മൂന്ന് വീഡിയോകൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. കഴിഞ്ഞ ദിവസം ഈ ഇസ്രയേലിൽ നമ്മുടെ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് നേരെ അവിടുത്തെ ഈ ജൂതവംശരായിട്ടുള്ള ആൾക്കാർ ആക്രോശിക്കുന്ന ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒരു പക്ഷേ ചിലപ്പം നിങ്ങൾ പല ആൾക്കാരും എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നിങ്ങളത് കണ്ടു കാണുമായിരിക്കും. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ ആ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ഈ ജെറുസലേം അമ്മായില്ലേ, ഇവക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനകത്ത്? അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇസ്രയേലും ഇറാനുമായി നടക്കുന്ന യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന ചില മലവാണങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നമ്മുടെ ഈ കാമിത എന്ന് പറയുന്ന ഒരു സാധനം. ഇവിടെയൊക്കെ ആരൊക്കെ ടീച്ചർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്തിൻ്റെ ടീച്ചറാണെന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നാറി പുഴുത്ത് പണ്ടാരടങ്ങി പോകും. അതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മളിപ്പോൾ തൽക്കാലം പോകുന്നില്ല. എന്താണേലും ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ യൂട്യൂബറായിട്ടുള്ള ഷെഫീന ബീവി കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ റിയാക്ഷനുമായിട്ട് ഞാൻ ഇതിന് ശേഷം വരുന്നതായിരിക്കും. അപ്പം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിൽ രണ്ട് കൂട്ടർക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലോകരാജ്യങ്ങളിൽ വെച്ചിട്ട് ഞങ്ങളാണ് ഏറ്റവും വലിയ ശക്തരെന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് നടന്ന ഇസ്രയേൽ, ഈ ഡ്രോൺ സംവിധാനങ്ങളുള്ള ഇസ്രയേൽ, ആ ഇസ്രയേലിലേക്ക് ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള പല കേന്ദ്രങ്ങളിലേക്കും ഇറാൻ വിട്ടിട്ടുള്ള നൂറുകണക്കിന് മിസൈലുകൾ പതിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നമ്മുടെ അമ്മായി കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് മറ്റേ കൂട്ടിക്കൊടുപ്പ് മാമ മാധ്യമമാണെന്നാണ് അമ്മായി പറയാറുള്ളത്. നമ്മളും പറയാറുണ്ട് അത്തരത്തിലുള്ള വാർത്തകൾ, അല്ലേ? കാരണം സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ചെയ്താൽ നമ്മൾ അതിനെ സത്യസന്ധമെന്ന് പറയണമല്ലോ. കാരണം ഇന്റർനാഷണൽ മീഡിയാസിൽ പോലും അല്ലെങ്കിൽ അൽ അൽ ജസീറ പോലുള്ള ബി ബി സി പോലുള്ള വാർത്തകളിൽ ഇസ്രായേലിന് നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയ ആഘാതമാണ് ഇപ്പം ഇറാനിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്ന് പല വേൾഡ് മാധ്യമങ്ങളും, അതോടൊപ്പം തന്നെ നമ്മുടെ മറുനാടൻ്റെ സത്യസന്ധനായിട്ടുള്ള മാധ്യമ പ്രവർത്തകനായിട്ടുള്ള നമ്മുടെ മലനാടൻ വരെ പറഞ്ഞു ഇത് ഇസ്രായേലിന് അപമാനമായി പോയി, ഇസ്രായേലിന് നാണക്കേടായി പോയി എന്നുള്ളത്. അപ്പം ഈ ജൂത റാബിമാരുണ്ടല്ലോ, നമ്മുടെ ഇസ്രായേലിലുള്ള ജൂത റാബിമാർ, അവർ പറയുന്ന ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് ഈ അമ്മായിയുടെ ഈ കൊണ കൊണ അടി കുറച്ച് വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് കേൾക്കാം.
Any aggression which comes from the Zionist Israel, we are, we are against, we are protesting against it. We are here, we show our solidarity with Iran, with the people of Iran. We are horrified, we are shocked at the disgusting uh, raids overnight what happened to the, the, the Republic of, of Iran. We have no, we are Jews, we feel a special obligation to stand up, whether it's for Palestine, whether it's for Iran. Any aggression which comes from the Zionist Israel, we are, we are against, we are protesting against it. We Jews, we stand for, Judaism stands for peace, for brotherhood, for justice. Everything opposite of Zionism stands for bloodshed, political, everything, colonization, and et cetera, et cetera. We're gonna carry on our demonstration. We stand shoulder to shoulder with the Iranian people, with the Iranian government, until this curse, this misfortune of Zionism comes to an end.
And why do you think Israel launched uh, an attack on Iran now?
Well, obviously they, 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 they have their own political reasons, and they think they want to be the only superpower in the, in the region. What they are mistaken is they're making more and more enemies, and the downfall is, is going to more and more certain. The more they fight, the more they aggress against people, the downfall is going to be more and more certain.
അപ്പൊ ഇത് പറയുന്നത് ജൂത റാബിമാരാണ്. അതായത് നമ്മുടെ ഇവിടുത്തെ പുരോഹിതന്മാരെന്ന് പറയുന്നത് പോലെ ഒരു വിഭാഗമാണ് ഇവർ. ഇവർ പറയുന്നത് ഇസ്രയേലിന്റെ പതനമാണെന്നാണ്. കാരണം ഈ ഇറാൻ പോലുള്ള രാജ്യം ഇപ്പൊ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നത് അവരുടെ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇസ്രയേൽ ഇതിനെ ഭയപ്പെടുന്നത്? കാരണം ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇറാൻ ഒരു ആണവശേഷിയുള്ള രാജ്യമായി മാറിയാൽ അത് ഇവർക്ക് ഭയമാണ്, അല്ലെങ്കിൽ പേടിയാണ്. കാരണം പോകുന്ന വഴിക്ക് മൊത്തം ബങ്കർ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്ത് കയറി ഒളിച്ചിരിക്കുന്ന ഒരു സ്വഭാവമാണല്ലോ ഇപ്പം നെതന്യാഹുവിൻ്റെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി അമ്മായി ചില സമയത്ത് ഈ അലാറം അടിക്കുമ്പോഴത്തേക്ക് പുറത്തേക്ക് വരും, വെട്ടവും വെളിച്ചം കാണുമ്പോഴത്തേക്ക് വെളിവും ബോധവും ഇല്ലാതെ അമ്മായി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. പറയലാണ് സാധാരണ പതിവ്. എന്താണെങ്കിലും നമുക്ക് അമ്മായി പറയുന്ന ആ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് കാണാം.
എന്നിട്ട് എല്ലാവരും വാർത്തകളിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കുമല്ലോ, ഏ അല്ലേ? നമ്മുടെ ടെഹ്റാൻ നിന്ന് കത്തുന്നു. മൗദൂദി ചാനൽ അടുപ്പൂട്ടി മീഡിയ ഫണ്ടിന്റെ അടുപ്പൂട്ടി ചാനലല്ലേ? അടുപ്പൂട്ടി ചാനൽ അപ്പപ്പം വാർത്ത കേട്ടോണ്ടിരിക്കുന്ന ഇറാനിലെ മൗദൂദി ചാനലിലെ അപ്പിക്കുപ്പായ താത്ത ഇറങ്ങി ഓടുന്ന കാഴ്ച കണ്ടായിരുന്നു നിങ്ങളൊക്കെ? ഇവന്മാര് ഏ എന്തുവാ പിന്നെ കേരളത്തിലെ മാമാ മാധ്യമങ്ങളെല്ലാം തന്നെ ഏ ഇസ്രായേലിലെ വാഴക്കൊല കത്തുന്ന കാഴ്ചയും കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട് ഇവന്മാരിയ്ക്കുമായിരുന്നു ഇത്രയും ദിവസം. അവിടെ മൂന്ന് ദിവസമായിട്ട് നിന്നിട്ട് തേക്കും മാഞ്ചിയവും ഈട്ടിയും ചന്ദനത്തടിയൊക്കെ നിന്ന് ഇറാനിൽ കത്തി ടെഹ്റാനിൽ കത്തിയിട്ടും കേരളത്തിലെ മാമാ മാധ്യമങ്ങൾക്ക് അതൊന്നും കാണിക്കണ്ട. ഇസ്രായേലിലെ വാഴക്കുലകൾ കത്തുന്നു ഗുടുഗുടു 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 എന്നുള്ളത് മാത്രം കാണിക്കാൻ ആവേശം മൂത്തിരിക്കുന്നവർ ഇപ്പൊ കണ്ണും നട്ട് ഇസ്രായേലിലോ ടെഹ്റാനിലോട്ടിരിക്കുക. ടെഹ്റാൻ നിന്ന് കത്തുവാ മക്കളെ, കത്തുവാ. ഓ, അതിനിടയിൽ വേശ്യാനെറ്റിന്റെ ചർച്ച വാർത്ത വായിക്കുന്നവൻ ഏ ഇസ്രായേൽ പറഞ്ഞു, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, എടാ വൃത്തികെട്ടവന്മാരെ, നിങ്ങളോടാ പറയുന്നത്, രക്ഷപ്പെടണോ, ജീവൻ വേണോ, ഇറങ്ങി ഓടിക്കോ, ഇല്ലയോ ദേ ഇപ്പൊ വീഴും എന്ന് മുന്നറിയിപ്പ് കൊടുത്തു. പോകാത്തതിനെ അടികൊണ്ട് ചാകും. ഇസ്രായേൽ പറഞ്ഞാ പറഞ്ഞതായതുകൊണ്ട് തന്നെ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുന്നവന്മാര് രക്ഷപ്പെടും. മനസ്സിലായോ? അപ്പൊ അത് കണക്ക് അടികൊണ്ട് അടികൊണ്ട് കിടക്കേണ്ടവന്മാര് അവിടെ അടികൊണ്ട് കിടക്കും. അപ്പോഴത്തേക്കും വേശ്യനെറ്റുണ്ടല്ലോ, വേശ്യനെറ്റിന് ഒരു വിഷമം, ഇത്രയും ദിവസം അങ്ങനെയല്ലല്ലോ, ഏ ഇസ്രായേലിനേറ്റ പ്രഹരം, ഇസ്രായേൽ ദാ കുടുങ്ങുന്നു കിടുങ്ങുന്നു ആടുന്നു കുലകളാടുന്നു എന്ന് വാഴക്കുലകളെ മാത്രം കാണിച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? ഏ അപ്പം ഈ വാഴക്കുല കാണിച്ചോണ്ടിരുന്നവന്മാർക്ക് ഒരു വിഷമം, ടെഹ്റാൻ കത്തുന്നു എന്ന് പറയുമ്പം നാണക്കേ.
ഓ എന്റെ ഏ അപ്പം എന്താ പറയുന്നേ? ഏ മൗദൂദി ചാനൽ എന്താ പറയുന്നത്? ഇസ്രായേൽ ഇതാ കിടുകിടാടുന്നു, തേങ്ങാക്കുലകളാടുന്നു എന്നൊക്കെ പറയുന്നത് പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇറാൻ കത്തുന്നു എന്ന്, ടെഹ്റാൻ കത്തുന്നു എന്ന് പറയുന്ന വാർത്തയുടെ ഇടയ്ക്ക് പറയുകയാണേ, ഓ ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു ടെഹ്റാൻ നിന്ന് കത്തും, ഓ അവിടെയുള്ളവർ മാറിക്കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഓ ആഭ്യന്തര മന്ത്രാലയം, ഇസ്രായേൽ ഇന്ത്യയുടെ ആഭ്യന്തര മന്ത്രാലയം അവിടെയുള്ളവരെല്ലാം മാറാൻ പറഞ്ഞു. ഓ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ അജീഷ്? കേൾക്കുന്നുണ്ടോ? അതെ കേൾക്കുന്നുണ്ടല്ലോ. ആ ഇസ്രായേലിൽ വല്ലതും അതുപോലെ വല്ലതും പറഞ്ഞായിരുന്നോ ഇവിടെയുള്ള ജനങ്ങളെ ഒഴിപ്പിക്കണമെന്ന്? അത് വേൾഡ് എന്തുവാ ലോകത്തിലെ മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ടെലവിയിൽ പോളണ്ട് തന്റെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, ടെലവിയിൽ നിന്നുമുള്ള ആളുകളെല്ലാം എത്രയും പെട്ടെന്ന് തിരിച്ചു വരിക എന്ന് പോളണ്ട് പറഞ്ഞിരിക്കുന്നു. എടാ പോടാ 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 വൃത്തികെട്ടവന്മാരെ, മാമാ മാധ്യമങ്ങളെ, ഏഷ്യാനെറ്റും മാതൃഭൂമിയും മീഡിയ ഫണ്ണും മാമാ മാധ്യമങ്ങള്, വൃത്തികെട്ടവന്മാരെ, ഇങ്ങനെ ഈ മാമാപ്പണി എടുക്കുന്നവന്മാരെ മാധ്യമങ്ങളെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏഹ് സെയ്ത്താനെ പോയി നിങ്ങൾ അവിടെ കല്ലെറിയുന്നതിന്റെ പ്രാക്ടീസാണ് നിങ്ങൾക്കുള്ളത്, കുലുക്കന്മാർക്കുള്ളത്. എവിടെ അവിടെ പോയിട്ട് നിങ്ങൾ കല്ലെറിഞ്ഞ് പ്രാക്ടീസ് എടുത്തവരല്ലേ? ആ പ്രാക്ടീസേ നിങ്ങൾക്കുള്ളൂ. ആ പ്രാക്ടീസ് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇസ്രായേലിനെ കല്ലെറിയാൻ പോകരുത്. ഓ ഇസ്രായേലാണല്ലോ സെയ്ത്താൻ ഇവരുടെ. ഏഹ് അപ്പോൾ ഇസ്രായേലിനെ ആ പ്രാക്ടീസ് വെച്ച് കല്ലെറിയാൻ നോക്കുക, സെയ്ത്താനെ കല്ലെറിയാൻ പോകുന്നതൊക്കെ എല്ലാ വർഷവും പോയി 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 മക്കയ്ക്കകത്തും മദീനയിലും പോയി കല്ലെറിയുന്നുണ്ടല്ലോ, ഷെയ്ത്താൻ കല്ല് ഷെയ്ത്താൻ കല്ല്. അത് പ്രാക്ടീസ് എടുക്കുക, എങ്ങനെയാണ് ഇസ്രായേലിന്റെ നേരെ ഈ കല്ലെറിയുന്നതെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇസ്രായേലിന്റെ നേരെ തൊടുത്തു വിടുന്ന കല്ലുകളെ അത് ഇസ്രായേൽ ക്യാച്ച് പിടിക്കും, ഇങ്ങനെ നല്ല സൂപ്പർ ക്യാച്ച് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, അവരെ മണ്ടക്കിട്ട് കൊടുക്കും കൊട്ട്. എടാ വിവരം കെട്ടവന്മാരെ, നിങ്ങളുടെ മീഡിയകൾ നിങ്ങളെ പറ്റിക്കുകയാണ്. എങ്ങനെ ഉവ്വേ നിങ്ങൾക്കൊക്കെ ഇത് സാ സാധിക്കുന്നു? എങ്ങനെ ഉവ്വേ സാധിക്കുന്നു? എന്ത് പ്രഹസനമാണ് സജി ഇത്? ഏ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതം എന്നും കരയാൻ മാത്രം വിധിക്കപ്പെട്ടവര്. സുടുക്കുഞ്ഞുങ്ങളെ തള്ളാഹുവിനെ നമ്പരുത്, നമ്പിയവൻ ഊമ്പിപ്പോയി എന്ന് പറഞ്ഞ കണക്കാണ്. നിങ്ങൾ നമ്പരുത്. തള്ളാഹുവിനെ നമ്പിയിട്ടാ നിങ്ങൾ അന്തിമ വിജയം കാത്തിരിക്കുന്നതെങ്കിൽ നടന്ന കണക്ക് തന്നെ.
സ്ത്രീകൾക്ക് വരെ അപമാനമാണ് ഈ സാധനം. ഇവളുടെ മോന്ത കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നില്ല കൂടുതലായിട്ട്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അവസാനം പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഇത് ഇവള് എങ്ങോട്ടാണ് റൂട്ട് മാറ്റി സഞ്ചരിക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. എന്തായാലും ഇസ്രയേലിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ട് എന്നുള്ളത് അവിടുത്തെ മലയാളികൾ തന്നെ നമ്മുടെ പല മാധ്യമങ്ങളിലും വിളിച്ചിട്ട് അവർ പറയുന്നുണ്ട്. കാരണം അവർ ഒരു ദിവസം ഈ യുദ്ധം നടന്നതിന് ശേഷം ഒരു ദിവസം കുറഞ്ഞത് മൂന്ന് നാല് മണിക്കൂറുകൾ അല്ലെങ്കിൽ രാത്രികളിലൊക്കെ അവർ ബങ്കറിൽ തന്നെയാണ് ചെലവഴിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ മാത്രം അവർ പുറത്തിറങ്ങുന്നുണ്ട്, ചില സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഈ തെൽ അബീബ് എന്ന് പറയുന്ന പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ നാശങ്ങൾ വിതച്ചുകൊണ്ട് ഇറാന്റെ ഒരു ആക്രമണം നടന്നിരിക്കുന്നത്. അത് ഇസ്രയേലിന്റെ വളരെ മർമ്മ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തേക്ക് തന്നെ ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. ഇവളുടെ അണ്ണാക്കിൽ പന്നിപ്പടക്കം വെച്ച് പൊട്ടിച്ചാൽ പോരാ, കാരണം അത്രത്തോളം സെപ്റ്റിക്കാണ് ഇവളുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ കാര്യം. സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്ന ജൂതന്മാർക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ വൃത്തികെട്ടവൾ അവിടുത്തെ നമ്മുടെ ഇന്ത്യൻ വംശകരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നേരെ ജൂതവംശർ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരങ്ങൾ കണ്ടല്ലോ അല്ലെ? ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരക്ഷരം ഇവളെ പോലുള്ള ഒരു മിണ്ടുവാ മിണ്ടില്ല. കാരണം അവിടെ കിടന്ന് സ്വന്തം കൂടപ്പുറപ്പുകൾ അടിമേടിച്ചാലും ഇവളൊരു അക്ഷരം അവർക്കെതിരെ മിണ്ടത്തില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും.